അപ്പം നമുക്ക് തുടങ്ങാം. എന്നത്തെയും പോലെ ഈ വീഡിയോയിൽ വലിയ എനർജി ഒന്നും ഉണ്ടാവില്ല. Welcome back to my YouTube channel. എല്ലാവരും നന്നായിട്ടിരിക്കാമെന്ന് വിചാരിക്കുകയാണ്. ഞാനിവിടെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്, അല്ലെങ്കിൽ ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് ഇപ്പോൾ നല്ല വൈറലായിട്ട് പോകുന്ന രണ്ട് കാര്യങ്ങളാണ്. നിങ്ങൾക്കറിയാം, ഞാനിപ്പോൾ നിൽക്കുന്നത് യു എയിലാണ്. അപ്പോൾ കറന്റ്ലി ഈ മാസം യു എയിൽ എന്താ ഉണ്ടായെന്ന് നിങ്ങൾക്കറിയാലോ. രണ്ട് മരണങ്ങളാണ് ഉണ്ടായത്. രണ്ട് സൂയിസൈഡായിരുന്നു. വിപഞ്ചിക അതുല്യ എന്ന് പറയും. അപ്പം അവർ അതിനെക്കുറിച്ച് സംസാരിക്കണം എന്ന് ഞാൻ ആദ്യം വിചാരിച്ചതല്ല. എൻ്റെ യൂട്യൂബ് ചാനലിൽ അങ്ങനത്തെ ഒരു കണ്ടൻറ്റ് കൊണ്ടുവരണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. ഞാനെപ്പോഴും എൻ്റെ ചാനലിൽ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ എന്തെങ്കിലും നല്ലതുണ്ടാവട്ടെ, അല്ലെങ്കിൽ കാണുമ്പോൾ എന്തെങ്കിലും ഇഷ്ടം തോന്നട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ചെയ്യാറ്. പക്ഷേ ഇത് വന്നപ്പോൾ ഞാൻ കുറേ ആലോചിച്ചു, ഇതിനെക്കുറിച്ച് സംസാരിക്കണോ വേണോ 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 എന്ന്. അങ്ങനെയാണ് ഞാൻ ഇപ്പം ലാസ്റ്റ് വിചാരിച്ചു എന്തായാലും സംസാരിക്കാം. നമ്മളിവിടെ നിൽക്കുന്ന ആൾക്കാരല്ലേ, അപ്പം നമുക്കിത് കേൾക്കുമ്പോൾ ആ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും, പിന്നെ എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. അപ്പം നമുക്ക് തുടങ്ങാം. ഈ ഇഷ്യൂ നടന്നത് നമ്മളുടെ അടുത്തായതുകൊണ്ടേ, അതായത് യു എയിലായതുകൊണ്ട്, ഞാൻ വേറൊരു ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ട്, നാട്ടിലത്തെ കുറേ വിഷ വിശേഷങ്ങൾ വിഷമങ്ങൾ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നാറുണ്ട് മനസ്സിൽ നിന്ന്. ഇപ്പോൾ യു എയിലും കുറേ വരാറുണ്ട് എന്നും ഞാൻ പറയാറുണ്ട്. നമ്മൾ ഇൻസ്റ്റഗ്രാമൊക്കെ സ്ക്രോൾ ചെയ്യുമ്പോൾ വരുമല്ലോ. അങ്ങനെയാണ് ഇത് രണ്ടും അറിഞ്ഞത് കേട്ടോ ഞാൻ. അപ്പോൾ ഒരെണ്ണം അറിഞ്ഞ് അറിഞ്ഞ് രണ്ടാമത് പിന്നെ ഇത് വന്നപ്പോൾ ഭയങ്കര നെഞ്ചിന് ഭയങ്കര പടപ്പായിരുന്നു. പ്രത്യേകിച്ച് നമ്മളെപ്പോലെ ഇവിടെ നിൽക്കുന്ന ആൾക്കാർക്ക് കുറച്ചും കൂടിയും അതിൻ്റെ എഫക്റ്റ് കൂടും. അപ്പോൾ എനിക്ക് ഫസ്റ്റ് പറയാനുള്ളത് നമ്മുടെ പാരൻസിനോടാണ്. എല്ലാവരും പെൺകുട്ടികൾ എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് കാണാറ്. പെൺകുട്ടിയായി, സമയമായി, പഠിച്ചിറങ്ങിയപ്പോൾ തന്നെ കല്യാണം നോക്കണം, ജോലിക്കൊന്നും പോവണ്ട എന്നൊക്കെ പറയുന്ന കുറേ പാരൻസ് നമുക്ക് ചുറ്റും ഇന്നുണ്ട്, പണ്ടുണ്ടായിരുന്നു. ഒരു ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വയസ്സാകുമ്പോഴേക്കും തുടങ്ങും കല്യാണം ആലോചിക്കണം, എന്തോ അല്ലെങ്കിൽ മാർക്കറ്റിൽ ഡിമാൻഡ് ഇല്ല, ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ മാർക്കറ്റിൽ ഡിമാൻഡ് ഇല്ല അങ്ങനെയാണ് പറയുക. അപ്പം നമ്മളിങ്ങനെ മാട്രിമോണിലൊക്കെ ഇടുമ്പോൾ പറയും ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ചെക്കന്മാരെ കിട്ടാൻ പാടാണ്, ഇരുപത്താറ് ഇരുപത്തേഴ് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ കല്യാണമേ കഴിക്കാൻ പറ്റില്ല, ഇരുപത്തെട്ടായി കഴിഞ്ഞാൽ പോയി, പിന്നെ അവൾ ആർക്കും വേണ്ട. കാരണം അത്രയും പ്രായമായി കഴിഞ്ഞാൽ അവൾക്ക് എന്തോ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ അവൾ എന്തോ ഒരു അഫെയറിൽ വന്നിട്ട് പെട്ട് ലാസ്റ്റ് ഇങ്ങനെ കല്യാണം കഴിക്കാണ്ട് നിൽക്കുന്നതാണ് എന്നൊക്കെയാണ് ചിന്തിക്കുന്നത്. പക്ഷെ ചിലപ്പോൾ ആ വ്യക്തി, ആ കുട്ടി ചിലപ്പോൾ വേറെ എവിടേക്കോ വർക്ക് ചെയ്ത് അവളുടെ സ്വപ്നത്തിൻ്റെ പിന്നാലെ പോയിട്ട് അവൾക്ക് കുറച്ച് ഏജ് കൂടിയതായിരിക്കാം. പക്ഷേ അങ്ങനെ ആയിരിക്കില്ല പാരൻസും കുടുംബക്കാരും കസിൻസും ഒന്നും ചിന്തിക്കുന്നുണ്ടായിരിക്കാം. സമയമാകുമ്പോൾ എന്താ കല്യാണം കഴിക്കാത്തത്, ഇന്ന ആൾ ഇരുപത്തിനാല് വയസ്സിൽ കല്യാണം കഴിച്ചു, ഇന്ന ആളും ഇരുപത്തിമൂന്ന് കല്യാണം കഴിച്ചു, ഇരുപത്തിനാലില് കുട്ടി ഉണ്ടായി, പിന്നെ കല്യാണം കഴിഞ്ഞാൽ പറയും എന്തുകൊണ്ട് കുട്ടി ഉണ്ടാവുന്നില്ല, ഇത് ഇത്ര പ്രായമായില്ലേ, അയ്യോ ഇനി കുറച്ച് മുപ്പതാകുമ്പോൾ കുട്ടി ഉണ്ടാവോ, ഇങ്ങനത്തെ കുറേ ക്വസ്റ്റ്യൻസ് ആണല്ലോ നമ്മുടെ പാരൻസിനും കസിൻസിനും എല്ലാവർക്കും ഉണ്ടാവുന്നത്. അപ്പോൾ ഒരിക്കലും നമ്മൾ നമ്മൾ പെൺകുട്ടികളാരും ഒരു വിൽപ്പന ചരക്കല്ല. നമുക്ക് ഇഷ്ടമുള്ള പോലെ നമുക്ക് ജീവിക്കാം. പിന്നെ നമ്മൾ എന്താ പറയുക, ഒരു ഇരുപത്തഞ്ച് വയസ്സ് കഴിയുമ്പോഴാണ് ഇച്ചിരിയെങ്കിലും ഒരു ബുദ്ധിയും ബോധം വരിക. ചിലപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് അതിനേക്കാളും മുന്നേ ബുദ്ധിയും ബോധം വരുന്ന പെൺകുട്ടികൾ ഉണ്ടായിരിക്കാം. എന്നാലും എൻ്റെ ഒരു അറിവ് വെച്ച് ഞാൻ പറയാണ്, ഇരുപത്തഞ്ച് വയസ്സ് കഴിയുമ്പോൾ നമ്മൾ ആൾക്കാരെ മനസ്സിലാക്കാനായിട്ട് തുടങ്ങും. നമുക്ക് ചിലപ്പോൾ എന്താ പറയുക, കല്യാണം കഴിഞ്ഞ് ആ വീട്ടിൽ പോയിട്ട് ആ ഒരു ലൈഫില്ലേ, അത് നമുക്കറിയാൻ പറ്റില്ല കല്യാണം കഴിക്കാത്തവർക്ക്. പക്ഷേ മനുഷ്യന്മാരെ മനസ്സിലാക്കാനായിട്ട് ഒരു പ്രായം കഴിഞ്ഞാൽ കുറച്ചും കൂടി കൂടുതലായിട്ട് പറ്റും. എസ്പെഷ്യലി നമ്മൾ ജോലിക്കൊക്കെ പോയി പുറത്തൊക്കെ എവിടെ നിൽക്കുമ്പോൾ കുറച്ചധികം നമുക്ക് ആൾക്കാരെ മനസ്സിലാക്കാനും ആൾക്കാരോട് ഇടപഴകാൻ തുടങ്ങല്ലേ. അച്ഛനമ്മമാരെ കൂടെ മാത്രമല്ല നമ്മൾ നിന്നിട്ടുണ്ടായിരുന്നുള്ളൂ, പിന്നെ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കൂടെയല്ലേ നമ്മൾ പോയിട്ടുണ്ടായിരുന്നുണ്ടായിരിക്കുള്ളൂ. പക്ഷേ ജോലിക്ക് പോകുമ്പോഴും ബസ്സിൽ പോകുമ്പോഴും എവിടെയെങ്കിലും ഹോസ്റ്റലിൽ നിൽക്കുമ്പോഴൊക്കെ ഒരുപാട് ആൾക്കാരെ മനസ്സിലാക്കാനുള്ളൊരു പക്വതയും ബോധമൊക്കെ വരും. അത് എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നതാണ്. ഞാനൊക്കെ പതുക്കെ പതുക്കെയാണ് എനിക്ക് ഓരോ കാര്യങ്ങളും ഇങ്ങനെ കത്താനായിട്ട് തുടങ്ങിയത് കേട്ടോ. പലപ്പോഴും എന്നെ എൻ്റെ ഫ്രണ്ട്സ് വരെ കളിയാക്കാറുണ്ട്, ട്യൂബ് ലൈറ്റാണ്. സത്യമാണ്, പതുക്കെ പതുക്കെയാണ് എനിക്ക് ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നത് ഞാൻ. അപ്പോൾ എനിക്ക് പാരൻസിനോട് പറയാനുള്ളത്, പെൺകുട്ടികൾ ഒരിക്കലും ഒരു ഒരു വിൽപ്പന ചരക്കല്ല. അവർക്ക് ഇഷ്ടമുള്ളപ്പോൾ അവർ കല്യാണം കഴിക്കട്ടെ, അവർക്ക് ഇഷ്ടമുള്ള ആളെ കല്യാണം കഴിക്കട്ടെ. അല്ലാതെ അതാണ് നല്ലത്, അവർ നല്ല ഫാമിലിയാണ്, അവർക്ക് നല്ല സ്വത്തുണ്ട്. പിന്നെ ഈ കല്യാണം എന്ന് പറയുന്നത് രണ്ടാൾക്കാരുടെ ഇടയിലുള്ളതാണ്, അല്ലാതെ അതിനുള്ള ചുറ്റുമുള്ള ആൾക്കാരൊക്കെ അടിപൊളിയായി ചെക്കൻ മോശമായി കഴിഞ്ഞാൽ പോയില്ലേ, അല്ലെങ്കിൽ ചുറ്റുമുള്ള ആൾക്കാരൊക്കെ അടിപൊളിയായി ഭാര്യ കെട്ടാൻ പോണ പെണ്ണ് മോശമായി കഴിഞ്ഞാൽ പോയില്ലേ. പാരൻസ് മനസ്സിലാക്കുക, പെൺകുട്ടികൾ ഒരിക്കലും ഒരു വിൽപ്പന ചരക്കല്ല. ഇപ്പം അവർക്കൊരു മുപ്പത് വയസ്സിലാണ് കല്യാണം കഴിക്കണം തോന്നി കഴിഞ്ഞാൽ അപ്പം കഴിക്കട്ടെ, എന്തിനാണ് ഇത്ര ബുദ്ധിമുട്ടുന്നത്? പിന്നെ അത്രയും വയസ്സാകുമ്പോൾ നമ്മൾ എന്തായാലും ഏജ്ഡാണ്, ബുദ്ധിയും ബോധമൊക്കെ ഉണ്ട്, പഠിപ്പുണ്ട്, എവിടെയെങ്കിലും ജോലിക്ക് പോയിട്ടുണ്ടായിരിക്കും. അപ്പം പിന്നെ വീട്ടിൽ നിന്ന് നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നും ആരും ഉണ്ടാക്കണില്ലല്ലോ. അങ്ങനെ ചിന്തിച്ചാൽ മതി. പിന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ബുദ്ധിമുട്ടാണെങ്കിൽ അവിടെ നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിൽക്കണ്ട, എന്തിനത്? ആൾക്കാരെന്തെങ്കിലുമൊക്കെ പറഞ്ഞോട്ടെ. ആൾക്കാർ പറയും എന്തുകൊണ്ട് അവിടെ നിൽക്കുന്നില്ല, എന്ത് ഇവിടെ നിന്നു, എന്ത് അവിടെ പോയില്ല, അവരെ കണ്ടില്ല, കുറേ കാര്യങ്ങൾ ആൾക്കാർ പറയും. നമുക്ക് സൊസൈറ്റീനെയോ കുടുംബക്കാരെയോ ബോധിപ്പിച്ച് ജീവിക്കാൻ ഒരിക്കലും പറ്റില്ല. അങ്ങനെ ബോധിപ്പിച്ച് ജീവിക്കുമ്പോഴും അവരെന്താ വിചാരിക്കുക, അച്ഛനമ്മയ്ക്കും ബുദ്ധിമുട്ടാവുമല്ലോ, അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോഴാണ് ഈ സൂയിസൈഡിലോട്ടൊക്കെ പോകുന്നത്. അതുകൊണ്ട് അവരെ ആരും നമ്മൾ ബോധിപ്പിക്കേണ്ട ഒരു ആവശ്യമില്ല. പിന്നെ നമ്മൾ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആണെങ്കിൽ കുറച്ചും കൂടി ഒരു തൻ്റെ ഇടം ധൈര്യമൊക്കെ കിട്ടും. അല്ലാതെ നമുക്ക് അവിടെ നിൽക്കാൻ പറ്റുന്നില്ല, നമ്മൾ നമുക്കവിടെ പീസ് കിട്ടുന്നില്ലെങ്കിൽ ഒരിക്കലും പീസ് കിട്ടാത്ത സ്ഥലത്ത് പോകണ്ട. നമുക്കിഷ്ടമുള്ള എവിടെയാണോ അവിടെ നിൽക്കാം. പിന്നെ ഹസ്ബൻഡ് സപ്പോർട്ടീവ് ആണെങ്കിൽ കുറച്ചുകൂടി ഓക്കെ ആയിരിക്കും ലൈഫ്. രണ്ടാമത് മരിച്ച ആളെന്ന് പറയുന്നത് ആളുടെ മുപ്പതാമത്തെ വയസ്സിലാണ് ആൾ മരിക്കുന്നത്. പിന്നെ അന്ന് തന്നെ ആൾ ജോലിക്ക് ജോയിൻ ചെയ്യായിരുന്നു. അപ്പോൾ എത്രയോ സ്വപ്നങ്ങൾ കണ്ടിട്ടായിരിക്കില്ലേ അവരിങ്ങനെ ജീവിച്ചിട്ടുണ്ടായിരിക്കുക. അതും നേരത്തെ കല്യാണം കഴിച്ചു. എന്തിനാ അവർ ഇത്രയും നേരത്തെ കല്യാണം കഴിച്ചെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. പിന്നെ അത്രയും നേരത്തെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഒരു ഇരുപത്തഞ്ച് വയസ്സാകുമ്പോഴേക്കും കുറച്ചൊരു വെളിവെങ്കിലും വരൂലേ, എന്താ ഇത് ശരിയല്ല, ഇയാൾ ഓക്കെ അല്ല എന്നൊക്കെ തോന്നൂലേ. അപ്പത്തെ അപ്പോഴെങ്കിലും നിർത്തി ഇറങ്ങി പൊക്കൂടായിരുന്നു. പിന്നെ എന്തിനാ അവരെ പിന്നാലെ പോകണം എന്നൊക്കെയാണ് ഞാൻ ചിന്തിച്ചത്. പിന്നെ ഓരോരുത്തരുടെ സിറ്റുവേഷൻ പലതായിരിക്കും, ഓരോരുത്തരുടെ ചിന്താഗതി വേറെ ആയിരിക്കും. പിന്നെ ഓരോരുത്തർക്കും ഓരോരോ എന്താ പറയുക ഓരോ ക്യാരക്ടർ ഉണ്ടല്ലോ, ചിലർ പെട്ടെന്ന് അലിയുന്ന ക്യാരക്ടറായിരിക്കും, സെൻസിറ്റീവ് ആയിരിക്കും, അത്രയും ബോൾഡൊന്നും ആവണമെന്നില്ല. ഒറ്റയ്ക്ക് ഇറങ്ങി പോകാനും പിടിക്കാനും കാര്യങ്ങൾ ചെയ്യാനൊന്നും അത്രയും ബോൾഡ് ആവണമെന്നൊന്നുമില്ല. പിന്നെ ഒരാളിലങ്ങോട്ട് അറ്റാച്ച്ഡ് ആവും കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ. മിക്കവരും ആ അവനാണ് എൻ്റെ എല്ലാം, അവളാണ് എൻ്റെ എല്ലാം അങ്ങനെ ചിന്തിക്കും. അങ്ങനെ ഒരിക്കലും ചിന്തിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ നമ്മൾ അറ്റാച്ച്ഡ് ആവും, അതങ്ങനെയാണല്ലോ. നമുക്കൊരാൾ ഇഷ്ടപ്പെട്ടാണല്ലോ നമ്മൾ കല്യാണം കഴിക്കുന്നത്. ഇഷ്ടപ്പെട്ടല്ലേ പെട്ടില്ല എന്നിട്ടും കല്യാണം കഴിക്കുമ്പോഴും കല്യാണം കഴിഞ്ഞിട്ട് നമുക്ക് ഇഷ്ടമാവും, നമ്മൾ അതായിട്ട് യോജിച്ച് പോവും. പക്ഷെ ഒരു പരിധി കഴിഞ്ഞാൽ നമ്മുടെ സ്പേസിൽ ആരും ആരെയും നമ്മൾ ഇടപെടുത്തരുത്. നമ്മുടെ ഇഷ്ടങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരു പങ്കാളിനെ ചൂസ് ചെയ്ത് അതുപോലെ മുന്നോട്ട് പോവുക. ഞാനിപ്പോൾ ഈ വീഡിയോ ഇടാൻ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ വീഡിയോസ് കാണുന്ന കൂടുതൽ ആൾക്കാരും എൻ്റെ ഇൻഫോ പാർക്കിൽ എൻ്റെ എന്നെ ഫോളോ ചെയ്യുന്ന ആൾക്കാർ കുട്ടികളാണെന്ന് എനിക്കറിയാം. കാരണം ഞാൻ ഇൻഫോ പാർക്ക് വീഡിയോ ഇടുമ്പോൾ അതൊക്കെ കമൻറ്റും കാര്യങ്ങളും മെസ്സേജൊക്കെ എനിക്ക് വരാറുണ്ട്. അപ്പോൾ അവരായിരിക്കും കൂടുതൽ ഇത് കാണുന്നുണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് എന്തെങ്കിലും എന്നിൽ നിന്ന് എന്തെങ്കിലും ഇത് കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. ആദ്യം ഞാൻ വിചാരിച്ചു ഇത് പറയണം എന്നുള്ളത്. പക്ഷേ മനസ്സിലാക്കുക, നിങ്ങൾ നിങ്ങൾക്ക് ഓക്കെ ആകുമ്പോൾ മാത്രം ഒരു കല്യാണത്തിലോട്ട് പോവുക. നിങ്ങൾക്ക് പറ്റാത്തൊരു സ്ഥലമാണെങ്കിൽ അവിടെ നിൽക്കരുത്. നിങ്ങൾക്ക് എവിടെയാണോ ഇഷ്ടം അവിടെ മാത്രം നിന്ന് പോവുക. അല്ലാതെ അവിടെ നിൽക്കണം, അവിടെ ആൾക്കാരെ ബോധിപ്പിക്കണം, അല്ലെങ്കിൽ ഇപ്പം കണ്ടില്ലേ ആ ആ പുള്ളിക്കാരി ഇവിടെ നിന്നുകൊണ്ട് കുട്ടീനെ നോക്കാൻ വേണ്ടി ഇവിടെ നിന്ന് കഷ്ടം, അങ്ങനെ നിൽക്കണ്ട. ആളെ കൂടെ നിൽക്കേണ്ട ആവശ്യമില്ല. ആളെ ഓക്കെ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പൊക്കൂടെ. ഹസ്ബൻഡ് വീട് മാത്രമല്ല, ഹസ്ബൻഡ് ഓക്കെ അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ കൂടെ ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴും പ്രശ്നമാണെങ്കിൽ അവിടെ നിൽക്കരുത്. അങ്ങനെ കുറേ നമുക്ക് എല്ലാവരും കുറ്റം പറയാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണോ ചെയ്യണോ എന്ന് വിചാരിച്ചത്. പക്ഷേ ചെയ്യണമെന്ന് തോന്നി. നമ്മളെല്ലാവരും ബോൾഡായി നിൽക്കുക, ആരും ഇങ്ങനത്തെ കാര്യത്തിലോട്ടൊന്നും പോവരുത്. നമുക്കെല്ലാവർക്കും നല്ലൊരു ലൈഫുണ്ട്. ചിലപ്പോൾ മുപ്പതുകളിലായിരിക്കില്ല, മുപ്പത്തഞ്ചിലായിരിക്കില്ല, ചിലപ്പോൾ നാൽപ്പത്തഞ്ചിലായിരിക്കും നമുക്ക് നല്ല ലൈഫ് വരാൻ പോകുന്നത്. പിന്നെ നിങ്ങൾക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നിങ്ങളെ വീട്ടുകാരോ ഹസ്ബൻഡിൻ്റെ ഫാമിലി ഹസ്ബൻഡോ ഒന്നും അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിൽ ഇഷ്ടംപോലെ പി ജി ഹോസ്റ്റൽ ഒക്കെ ഉണ്ടല്ലോ. ഇപ്പം ഞാൻ എറണാകുളത്ത് നിന്നിരുന്നപ്പോൾ അവിടെ എത്ര പിള്ളേരാണ്, എത്ര പെൺകുട്ടികളാണ്, എന്നേക്കാൾ എത്രയോ പ്രായം കൂടിയ ആൾക്കാരും എത്രയോ പ്രായം കുറഞ്ഞവരും അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അവിടെയൊക്കെ ചെറിയൊരു ജോലി കിട്ടി അവിടെയൊക്കെ നിന്ന് പോവാം. ഞാനൊക്കെ ഒന്നര വർഷത്തോളം അവിടെ നിന്ന് പോയി എന്ന് എനിക്കിപ്പോഴും ആലോചിക്കാൻ പോലും പറ്റുന്നില്ല. അതെൻ്റെ ജീവിതത്തിൽ വലിയൊരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു. എന്നെ കുറേ ആൾക്കാരെ മനസ്സിലാക്കി തന്ന ഒരു സമയമായിരുന്നു എൻ്റെ ലൈഫിൽ. പിന്നെ എൻ്റെ ഏജും ഇങ്ങനെ എന്താ സ്വിച്ച് ചെയ്യുന്ന പോലെയായിരുന്നു. പെട്ടെന്ന് പെട്ടെന്നാണ് ഓരോ എനിക്ക് പണി കിട്ടുന്നതും ആൾക്കാരെ മനസ്സിലാക്കാൻ പറ്റുന്നതും കേട്ടോ. പണി കിട്ടാന്ന് പറഞ്ഞാൽ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ തന്നെ എനിക്ക് പണി കിട്ടിയിട്ടുണ്ട് കുറേ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ആൾക്കാരെ മനസ്സിലാക്കാൻ തുടങ്ങിയത്. എന്ന് വെച്ചിട്ട് ഭയങ്കര ഇൻട്രോവേർട്ടായി ആരോടും മിണ്ടാണ്ടിരിക്കണം എന്നല്ല. നമുക്ക് നമ്മളൊരാളോട് സംസാരിക്കുമ്പോണ്ടല്ലോ, സംസാരിക്കുമ്പോൾ കുറച്ചൊന്ന് ചിന്തിച്ചിട്ട് വേണം സംസാരിക്കാനായിട്ട്, അല്ലെങ്കിൽ അയാളെക്കുറിച്ചൊന്ന് മനസ്സിലാക്കിയിട്ട് വേണം പെരുമാറാനായിട്ട്. അന്ന് എന്നതൊക്കെ എനിക്ക് അവിടെ പോയിട്ടാണ് മനസ്സിലായത്. അതുകൊണ്ട് തന്നെ എല്ലാവരും സ്ട്രഗിൾ ചെയ്ത് നിൽക്കണമെന്നില്ല. പിന്നെ ഇതിന് മുന്നൊരു സംഭവം ഉണ്ടായിട്ടില്ലേ, വിസ്മയയുടെ കേസ്. അന്ന് ഞാൻ എം ബി എക്ക് പഠിക്കുകയാണ്, സെക്കൻഡ് ഇയർ ആണെന്ന് തോന്നുന്നു. അപ്പം ഞാൻ ആ അതറിയുന്നത് ഉച്ചയ്ക്ക് കുറച്ച് നേരം ഉറങ്ങി, കൊറോണ സമയമാണെന്ന് തോന്നുന്നു, അതോ എക്സാം വെക്കേഷൻ ആയിരുന്നോ എന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. പക്ഷേ ഉച്ചയ്ക്ക് ഞാൻ ഉറങ്ങി. ഉറങ്ങി എണീറ്റപ്പോഴാണ് ഫോൺ നോക്കിയപ്പോൾ ഈ സംഭവം കാണുന്നതും പുള്ളിക്കാരി ഹസ്ബൻഡിനെ ആൾക്കാരൊക്കെ എടുത്ത് കമൻറ്റ് ചെയ്യുന്നതും ട്രോളുന്നതൊക്കെ കാണുന്നതൊക്കെ. അന്ന് എനിക്ക് ഭയങ്കര വിഷമമായി. കാരണം എൻ്റെ സെയിം ഏജ് ആയിരുന്നു, അത്രയും നേരത്തെ ആ കുട്ടി കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പം എന്താ വലിയ സ്വത്തോ ഭയങ്കര കാര്യങ്ങളൊക്കെ കൊടുത്ത് അങ്ങനെയൊന്നും കല്യാണം കഴിക്കുകയൊന്നും വേണ്ട. നമ്മൾ ഓക്കെ ആയി നമ്മൾക്ക് ഹാപ്പി ആണെന്നുണ്ടെങ്കിൽ രജിസ്റ്റർ മാരേജ് ചെയ്താലും മതി. നമുക്കിഷ്ടമുള്ള പ്രായത്തിൽ കല്യാണം കഴിക്കുക. ഭർത്താവിൻ്റെ വീട്ടുകാരോ അല്ലെങ്കിൽ കുടുംബക്കാരോ ആരോ നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കുകയാണെങ്കിലും അവിടെ നിൽക്കണ്ട. നിങ്ങൾക്ക് നിൽക്കല്ല ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അവിടെ നിൽക്കുകയേ ചെയ്യരുത്. പിന്നെ ഭർത്താവും ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ ഡിവോഴ്സ്. അങ്ങനെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് വെറുതെ നമ്മുടെ ആരോഗ്യം നമ്മുടെ മനസ്സിനെ ഇതാക്കി നിൽക്കേണ്ട ഒരു ആവശ്യമില്ല. നമുക്ക് എന്താ നമുക്ക് ഇതിൻ്റെ ഏറ്റവും അവസാനം നമുക്ക് വേണ്ട സംഭവം എന്താ? പീസ്, മനസ്സമാധാനം. മനസ്സമാധാനം വേണം, പിന്നെ കുറച്ച് ജീവിക്കാൻ പൈസയും വേണം. അപ്പോൾ പൈസ കിട്ടുന്ന എന്തെങ്കിലും പണിക്കൊക്കെ പോവാം. ഞാൻ തന്നെ ബ്ലാങ്കായി പോവാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇതന്നെ കാര്യങ്ങളിങ്ങനെ എൻ്റെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഭയങ്കര എന്നെ ഡിസ്റ്റർബ് ചെയ്യായിരുന്നു. ഞാനും ഇവിടെ എല്ലാവരോടും പറയുന്നത് ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ. പിന്നെ വേറെ സംഭവമുണ്ട്, യു എയിൽ എല്ലാവരും കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്. അതിനിടയ്ക്കും ഇതൊക്കെ ചെയ്യാൻ സമയമുണ്ടല്ലോ ഇവർക്കെന്ന് ഞാൻ ചിന്തിച്ചത്. ഇതൊക്കെ ഇത്രയും സ്വന്തം ജീവൻ കളയാനൊക്കെ സമയമുണ്ടോ ഇവർക്കെന്ന് ഞാൻ ഞാൻ ചിന്തിച്ചത്. കാരണം അത്രയും കഷ്ടപ്പെട്ടിട്ട് ഇവിടെ ഓരോരുത്തർ ജീവിക്കുന്നത്. പിന്നെ ഭാര്യയും ഭർത്താവും ഇവിടെ ജീവിക്കുമ്പോൾ ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ് ആയിരിക്കും. പണിക്ക് പോകാനായാലും വീട്ടിൽ ജോലിയൊക്കെ ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് ഇവിടുത്തെ ആൾക്കാർ പോകുന്നത്. എന്തുകൊണ്ട് ഇവരിങ്ങനെ ചെയ്തു എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇതൊക്കെ നാട്ടിലല്ലേ കേട്ടിട്ടുള്ളത്. പിന്നെ ഇത്രയും പ്രശ്നമാണെങ്കിൽ ഇവർക്ക് എന്തുകൊണ്ട് വേറെ ആൾക്കാർ അറിയിച്ചുകൂടാ, നാട്ടിൽ പൊക്കൂടാ, അങ്ങനെ കുറേ കാര്യങ്ങളില്ലേ. പിന്നെ ഇവർക്കും എനിക്ക് തോന്നുന്നു ഇവർക്കും കുറേ അടുത്തറിയുന്ന ആൾക്കാർ ഇവിടെ യു എ തന്നെയുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് മാറി നിന്നൂടാ, അല്ലെങ്കിൽ ഹസ്ബൻഡ് ഇങ്ങനെ ആണെങ്കിൽ ഹസ്ബൻഡിനെ അടുപ്പിക്കാതിരുന്നൂടെ, ഒന്ന് മാറി കാര്യങ്ങൾ ചിന്തിച്ചൂടെ, അല്ലെങ്കിൽ വേറെ ലൈഫിനെ കുറിച്ച് ചിന്തിച്ചൂടെ. എത്രയോ എത്രയോ നല്ലതാണ് അവർ. അപ്പോൾ അവർക്ക് വേറെ എന്തൊക്കെ വേറെ ലൈഫിനെ കുറിച്ച് ചിന്തിക്കും. അപ്പം അങ്ങനെ പറ്റില്ല എന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് മാറി വേറെ സ്ഥലത്തോട്ട് പോകാൻ അങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ടല്ലോ. പിന്നെ ഓരോരുത്തരുടെ സിറ്റുവേഷൻ നമുക്ക് പലതായിരിക്കും, കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പറ്റൂല. അപ്പം എന്തായാലും എല്ലാവരും സ്ട്രോങ് ആവുക, വെറുതെ വിഷമിച്ച് ഇരിക്കാതെ സ്ട്രോങ് ആയി പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുക. പ്രായമൊന്നും ഒരു പ്രശ്നമല്ല, എപ്പോഴും നമുക്ക് വേണ്ടത് മനസ്സമാധാനമാണ്. പിന്നെ കുറച്ച് പൈസ വേണം, അതിനുവേണ്ടി ജോലി നോക്കുക, ജോലിക്ക് പോവുക. നിങ്ങൾക്ക് എപ്പോഴാണോ ഓക്കെ ആവുന്നത് അപ്പം കല്യാണം കഴിക്കുക. ഫ്രണ്ട്സോ ഫാമിലി മെമ്പേഴ്സോ കുടുംബക്കാരോ കസിൻസോ ആരോ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് നല്ലതാണെന്ന് തോന്നുന്നത് മാത്രം ചെയ്യുക. നല്ല ആൾക്കാരുടെ ഒപ്പീനിയൻസൊക്കെ ഒന്ന് കേൾക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. എനിക്ക് എന്നത്തെ എന്നത്തെയും പോലെ എനർജി ഇല്ല. ഞാനെപ്പോഴും ബുക്കൊക്കെ പിടിച്ചിട്ടാണ് ഇങ്ങനെ വന്നിരുന്നിട്ട് ഇങ്ങനെ പ്രസംഗിക്കാറ്, കുറേ കരിയർ ടിപ്സും കുറേ കാര്യങ്ങളൊക്കെ പറയാറ്. പക്ഷേ എനിക്കതൊന്നും പറയാനുള്ളൊരു എനർജി ഇല്ല. ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇത് ഈ ന്യൂസ് കേട്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് സംസാരിക്കണമെന്ന് തോന്നിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും നന്നായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. ഹാപ്പി ആയിട്ട് നിങ്ങൾക്ക് എന്താണ് സന്തോഷം കിട്ടുന്നത് ആ കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.